ഈ ഗ്യാസ് വന്നൊന്ന് നിറയ്ക്കണേ.
ആ ആ, കഴിഞ്ഞ ആഴ്ച വന്നിട്ട് തന്നെ ഇല്ല അല്ലേ?
പക്ഷെ കുഴിനിർത്തലം വന്നിനല്ലോ. കുഴിനിർത്തൽ എല്ലാരും നിറച്ചില്ല.
നിമ്മോട് വന്നിട്ട് നിമ്മോട് സൗണ്ട് കേട്ടിട്ടില്ല, ചോദിക്കുന്ന കേട്ടിട്ടില്ല.
അറിയില്ല.
ജ്യോതി കേൾക്കൂല, ഞാൻ മാത്രല്ലേ ഓളും കേട്ടില്ല.
ഇല്ല, ഓളും കേട്ടില്ല. ഓളും അങ്ങനെ ഇങ്ങോട്ട് വന്നിട്ടില്ല.
അതാ പറഞ്ഞത്, കാണാൻ നമ്മൾ രണ്ടാളും ചെയ്യാൻ വന്നാ എന്തായാലും നിറച്ചേക്കില്ല. ഇങ്ങോട്ട് ഒന്നുമില്ലെങ്കിൽ ഓണടിച്ചിട്ടെങ്കിലും പോവാ. എന്നിട്ട് പിന്നെ ഗ്യാസ് ഇട്ട് കുടിക്കണ്ടല്ലോ, അതും പോലും പറ്റില്ല.
ഗൂഗിൾ പേ അയച്ചതാ.
എനിക്ക് ഗൂഗിൾ പേ ഇല്ലല്ലോ, ജ്യോതി ഇട്ടു. ആ, ഓളോട് പറയണ്ട, വിളിക്കാൻ നീ വിളിക്കും പറഞ്ഞാ ഇട്ട് കൊടുക്കുമ്പോ. വരൂ. ആരാ? ആ, റഫീഖ ഹായ്. ആരാ അവിടെ? ഇവിടെ ആളുണ്ട് കേട്ടോ. എൻ്റെ മോള് വന്ന ഇതില് ആയിരിക്കും, മോള് വന്നതാ. പിന്നെ വേറെന്തൊക്കെയാണ് പറയൂ. ഇവിടെ വരൂ. ഈ കസാലയിൽ വന്നിരിക്കൂ. അതെ, ഇരുന്നു. ലൈക്ക് തന്നിട്ടില്ല കേട്ടോ. പോട് വേണ്ട അങ്ങോട്ട്. ലൈക്ക് തന്നില്ല. വേണ്ട, അങ്ങോട്ട് പോ. സവാ, ക്യാമറേൻ്റെ മുന്നിൽ വരരുതേ. പിന്നെ എന്തൊക്കെയാണ്? എല്ലാരും വന്നോളൂ. ആരുമില്ല ഇവിടെ. പാത്തുവിനെ കാണിക്കൂ. ആ പാത്തു അങ്ങോട്ട് പോയിട്ടോ. മറ്റേ ചെറുതില്ല, അവള് സ്കൂളില്. പിന്നെ വേറെന്തൊക്കെയുണ്ട് പറയൂ. വേറെ ആരും കാണാനില്ലല്ലോ ഇവിടെ.
മൈക്ക് ഓഫായി, ഞാൻ ഓർമ്മയില്ലാതായിട്ടോ, മറന്നുപോയി. ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നുണ്ട്. ആ തന്നെ, എന്നാ ആദ്യം പറയണ്ടേ നിങ്ങള്? ഞാന് ഇവിടെ TV ഓഫാക്കാൻ പോയരോ മ്യൂട്ടാക്കിയതാണ്, മറന്നിട്ടോ, സോറി. പിന്നെ വേറെന്തൊക്കെയുണ്ട്? വരൂ എല്ലാരും. പറഞ്ഞോളൂ. ആരും ഇല്ല ഇവിടെ, റഫീഖ് മാത്രമേ ഉള്ളൂ തോന്നുന്നു. കമന്റ് ഇടൂ, ഉള്ളവരൊക്കെ വരൂ. ആരെയും കാണാനില്ല. ആരുമില്ലേ? എല്ലാരും പോയോ? ആരുമില്ലേ ഇവിടെ? ഇനി ആ പറഞ്ഞതൊക്കെ ഒന്നു മുതൽ പറയൂ. എന്താണ് നിനക്കുള്ള പണി? അയ്യോ, ഇനിയും പറയണോ? ഞാൻ പറഞ്ഞെന്താ ഈ ലൈവ് ഇടാൻ കാരണം എന്താണെന്നല്ലേ, അത് നിങ്ങൾ കേട്ടില്ലേ? എൻ്റെ ലൈവിൽ ഒരാൾ വന്നിട്ട് പറഞ്ഞ് സ്ക്രീൻ കാസ്റ്റ് ലൈവാണെങ്കിൽ കണ്ണിന് പ്രശ്നമാണ്, ഞാൻ ലൈക്ക് പോലും തരില്ല എന്ന്. അപ്പൊ ഒന്ന് മാറ്റി പിടിക്കാ വിചാരിച്ച് മാറ്റി പിടിച്ചതാണ് കേട്ടോ. ആ പറഞ്ഞു പോയ ആളെ പിന്നെ കണ്ടിട്ടില്ല. വരുമോ നോക്കട്ടെ, അതെന്നെ പറഞ്ഞിട്ടുള്ളൂ, വേറൊന്നും പറഞ്ഞില്ലേ ഞാൻ. മൂത്ത മോൾക്ക് അന്ന് ഞാൻ പറഞ്ഞു തന്നല്ലോ നിങ്ങളോട്, നിങ്ങൾ മറന്നോ? ഞാൻ പറഞ്ഞിരുന്നല്ലോ അന്ന്. അന്ന് ഞാൻ പറഞ്ഞിരുന്നു എത്ര വയസ്സായി എന്നുള്ളത്.
പിന്നെ ഇവിടെ എന്തേ ആരും വരാത്തത്? ആർക്കും നോട്ടിഫിക്കേഷൻ ഒന്നും പോകുന്നില്ല തോന്നുന്നു കേട്ടോ. മൊത്തത്തിൽ എൻ്റെ ലൈവ് ഇപ്പോൾ എന്താ പറയാ, ലൈവ് മാത്രല്ല വീഡിയോസ് ഒന്നിനും വ്യൂസ് ഇല്ല കേട്ടോ. ഞാൻ പറഞ്ഞിരുന്നു, നിങ്ങളൊന്ന് ഓർത്ത് നോക്ക് കേട്ടോ. ഇതിനു മുമ്പ് പറഞ്ഞിരുന്നു ഞാൻ. പിന്നെ ആകെ ഒരാൾ മാത്രം, വേറെ ആരുമില്ല. എല്ലാവരും കമന്റ് ഇട്ടോളൂ. ആരുമില്ല ഇവിടെ? ആരുമില്ലേ? എല്ലാവരും പോയോ? എല്ലാവരും വരൂ, കമന്റ് ഇട്ടോളൂ.
ആ, ഉറക്കട്ടെ. ഞാൻ പോകുന്നു, എനിക്ക് ഡ്യൂട്ടി ഉണ്ട്. റഫീഖ, നിങ്ങൾ പോയോ? ഞാൻ നിങ്ങൾ പോയി വിചാരിച്ചിട്ടാ ഞാൻ പോയത് കേട്ടോ. ആരോ ഉണ്ടല്ലോ ഇവിടെ, വരൂ, welcome.
12:02. 12 ഇപ്പൊ 1 മണിയാവോ?
ആയിക്കോട്ടെ, അതിനെന്താ, ഇപ്പൊ വരാം.
നമുക്ക് ഫുഡ് താ.
ആരുമില്ലേ ഇവിടെ? ഇവിടെ വരൂ, കമന്റ് ഇട്ടോളൂ. കണ്ണു ശരിയല്ല. റഫീഖ ചിരിക്കണ്ട്. റഫീഖ പറയൂ, വേറെന്തൊക്കെയുണ്ട്? നിങ്ങൾ പോയിന്ന് കരുതി ഞാൻ കേട്ടോ, അതാണ് ഞാൻ പോയത്. പിന്നെ പറഞ്ഞോളൂ.
ഉമ്മാ, സ്കൂളിൽ പോണം.
ആ TV ഓഫാക്ക്, എനിക്ക് കോപ്പി റൈറ്റ് കിട്ടുമോ?
ഞാൻ അങ്ങോട്ട് പോകണ്ടേ?
ഇതിലെ കൂടെ, ഇതിലെ കൂടെ ഓ, തട്ടാണ്ട് പറഞ്ഞിട്ട് പോയത്. പറയൂ. ക്യാമറ തട്ടു ഇനി അങ്ങോട്ട് പോ. അൻസറിന് അത് ഓഫാക്കും, ഉമ്മച്ചിക്ക് പണി. വേറെ ആരെങ്കിലും ഉണ്ടോ ഇവിടെ? ഉള്ളവര് കമന്റ് ഇട്ടോളൂ. ഫേസ് ലൈവ് ഇട്ടിട്ടും ഒരാൾ പോലും ഈ വഴിക്ക് വരുന്നില്ല.
അപ്പച്ചന്റെ ഫേസ് കൊറേ കണ്ടു.
കണ്ടുമടുത്താണോ അതാ?
എന്റെ ഫേസ് ഇന്നെങ്കിലും എനിക്ക് നേരത്തെ പോണം.
ഉമ്മ, എന്നാ ശരി, ഞാൻ ഈ കറി കൂടി തിന്നട്ടെ.
ഏ?
ഏ? കറി കൂടി തിന്നട്ടെ.
ആന്നേ, ആരുമില്ലേ ഇവിടെ കമന്റ് ഇടാന്? കമന്റ് ഇടാനുള്ളവര്.
ഞാൻ ഈ കറി കൂടി തിന്നട്ടെ. എന്നിട്ടാണെങ്കിൽ അത് വേറെ വിഷയം.
നിയ ഹായ്, welcome.
മരുന്ന് തിരിച്ചില്ല.
സുഖാണോ നിയ?
പാപ്പച്ചി ചിക്കി ഒലിവാര്.
ഹായ് പറയൂ. എനിക്ക് സുഖം, നിനക്ക് സുഖാണോ?
പാപ്പച്ചി ചിക്കുവേ. മര്യാദക്ക് മരുന്നിട്ടില്ല.
എന്തൊക്കെയുണ്ട് നിയ, പറയൂ. ഫുഡെല്ലാം റെഡി. ആ, എൻ്റെ ഫുഡ് കറി ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ, മീൻ കിട്ടിയില്ല. പിന്നെ ചോറൊക്കെ റെഡിയാക്കി.
ഉമ്മ മരുന്ന്.
അവിടെ എല്ലായോ? ഫുഡൊക്കെ റെഡിയായോ?
എന്നാ പിന്നെ ഞാൻ ഇതിലത്തെ ചൂടുവെള്ളം മൊത്തം എടുക്കട്ടെ.
റെഡിയായോ? അതെ, ഇല്ല, റെഡി ആയിട്ടില്ല, കറി വെക്കണം.
ഇതിലത്തെ ചൂടുവെള്ളം മൊത്തം എടുക്കട്ടെ.
നിയ പറഞ്ഞോളൂ, റെഡിയായി വരുന്നുണ്ട്. ആണല്ലേ, എനിക്ക് മീൻ കിട്ടാത്തോണ്ടാട്ടോ. ചോറും വേറൊരു കറിയൊക്കെ വെച്ചു. പിന്നെ മീൻ കിട്ടിയിട്ട് മീൻ കറി വെക്കണം.
നേരത്തെ കറിയോ?
മീനൊന്നും കിട്ടിയില്ല. വേറെ കറി തന്നെ കേൾക്കുന്നില്ല.
ആ, ഞാൻ നേരത്തെ
മോളടുത്താണ് കേട്ടോ. നിയ പറയൂ, വേറെന്തൊക്കെയുണ്ട് നിയ? സുഖാണോ? ലൈക്ക് ആ തന്നിട്ടുണ്ട് അല്ലേ? Thank you, like തന്നതിൽ thank you.
ഇതിലെടുത്ത് മടക്കി കൊടുക്കാം.
വേറെന്തൊക്കെയാണ് വിശേഷങ്ങൾ? നിയക്ക് ഇവിടെ ബ്ലൂ ഇല്ലല്ലേ? ഞാൻ ബ്ലൂ തരാം. നീ അവിടെ ഉണ്ടോ?
ആ ബ്ലൂ ബോർഡ് എടുക്കുന്ന കുറച്ച് മുന്നേ മതി. ഞാൻ കൂടെ ഈ ഇന്ദു ഇന്ദു ഇങ്ങനെ ബ്രേക്ക് ആവുന്നു ഇന്ദു.
വേറെ ആരും കാണാനില്ലല്ലോ.
ഉമ്മ ഫാസ്റ്റിലുമ്മ.
ഏതാ?
ഉമ്മ ഇപ്പൊ വെക്ക്, ഞാൻ വെക്കാം, ഞാൻ വെക്കാം.
ഞാൻ വെച്ചുതരാം. ആരും ഇല്ല ഇവിടെ.
ചൂടാ ക്യാമറയുടെ മുന്നിൽ നിൽക്കല്ലേ.
അങ്ങോട്ട് പോ. ആരുമില്ല ഇവിടെ. നീയെ പോയെന്ന് തോന്നുന്നല്ലേ?
അമ്മൂലി
നിയാനെ കാണാനില്ല.
എന്തിനാണ് ഇപ്പൊ തളച്ചത്?
ഇനി എനിക്ക് സൗണ്ട് വെക്കാനൊന്നും പറ്റില്ല. കുറച്ച് കാലങ്ങളായി.
എടി, സൗണ്ട് ഓർക്കടി എനിക്ക്. അല്ല മോളെ, എനിക്ക് സ്കൂളത്തെ പഠിച്ചൂടെ ബുക്ക് എടുത്തിട്ട്?
ആ ശരി, ഞാൻ പഠിക്കുന്ന പുസ്തകം ഞാൻ പോണ്ട.
അങ്ങനെ TV off ആക്കുക. ഓടി, ആ പുസ്തകം എടുത്തേക്ക് ആദ്യം. അതെടുത്ത് വെച്ചിട്ട് പോ.
ഇത് വൃത്തിയില്ലേ?
ആ, വൃത്തിയാക്കണ്ട. ഇവിടെ ആരുമില്ലേ? അതാ. എന്തേലും പണി ഇങ്ങി തന്നോണ്ടിരിക്കൂ. അങ്ങോട്ട് പോ, മെല്ലെ പോ.
ആൾക്കാർ കാണില്ലേ?
പറയൂ, വേറെന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പറഞ്ഞോളൂ. വേറെ ആരും കാണാനില്ലല്ലോ ഇവിടെ. വരൂ, ആരെങ്കിലും ഉണ്ടോ ഇവിടെ? എല്ലാവരും വരൂ. രണ്ടേ രണ്ട് പേര് മാത്രം, വേറെ ആരുമില്ല ഇവിടെ. എന്താണാവോ ആരും വരാത്തത്?